Hello, good morning. Sindhu Amma' വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? മാറ്റി കിട്ടിയില്ല. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എന്നേ ദിവസം? ഇന്ന് വൃശ്ചികം ഒന്നാണല്ലേ? അപ്പൊ എല്ലാവരും രാവിലെ അമ്പലത്തിലൊക്കെ പോയോ? എല്ലാവരുടെയും വീടുകളിൽ മാലയിടുന്ന സ്വാമിമാരൊക്കെ ഉണ്ടോ? അയ്യപ്പന്മാരൊക്കെ ഉണ്ടോ? കയ്യോ എന്നാ പറഞ്ഞ പണ്ടത്തെ മാതിരിയുള്ള അയ്യപ്പന്മാരും സ്വാമിമാരും ഒന്നും ഇല്ലല്ലേ ഇപ്പോഴ്. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിയായിരുന്നു. എന്തായാലും ഞാൻ രാവിലെ കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് പോകുന്നത് കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അമ്പലത്തിൽ ചെയ്യാനായിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു നേർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെ അതങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. സമയം ഇച്ചിരി നേരമായിട്ടുണ്ട്. ഞാനെന്ന് വെച്ചാൽ നേരം വെളുപ്പിനെ കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തുമ്മലാണ്. ഇപ്പോഴും അത് നല്ലതായിട്ട് തുമ്മലും മൂക്കൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അസ്വസ്ഥതയും ചൊറിച്ചിലും ഒക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അമ്പലത്തിൽ പോകേണ്ട സമയത്ത് അമ്പലത്തിൽ പോയല്ലേ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ അമ്പലത്തിൽ പോക്ക് ഞാൻ ഒത്തിരിയും കുറച്ചേക്കുന്ന ഈ തുമ്മലും ചീറ്റലും തുടങ്ങി. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായതുകൊണ്ടാണ് കേട്ടോ. വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുമല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ നമുക്ക് എന്നാലും ഭഗവാനെ നേരിട്ട് പോയി ഒന്ന് കണ്ട് അല്ലേ, നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് തന്ന സന്തോഷത്തിനെല്ലാം നന്ദി പറഞ്ഞ് ഒക്കെ നേരിട്ട് കണ്ടാലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. എന്തിനാണെന്നറിയോ? ഇന്ന് മുതൽ ഞാൻ ആ മിഷനേലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. കണ്ണൻ്റെ അവിടെ പാലായിൽ പോയി മിഷനെ കയറി എനിക്ക് പുറത്തിൻ്റെയൊക്കെ വേദന, നടുവിൻ്റെ വേദനയൊക്കെ നന്നായിട്ട് മാറിയായിരുന്നു കേട്ടോ. നല്ലതായിട്ട് തൊഴിലുറപ്പിനൊക്കെ പോയിട്ടൊക്കെ ആയതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുപ്പിച്ചുള്ള യാത്രയും കഴിഞ്ഞ ദിവസത്തെ പറമ്പിലെ പണിയും ഒക്കെ കൂടെ ആയപ്പോഴത്തേന് എനിക്ക് ഈ ഒരു സൈഡ് ഫുള്ളായിരുന്നു വേദന. ഇപ്പോൾ ഈ ഒരു സൈഡും കൂടെ വേദന തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു മിഷനിലോട്ടും കൂടെ കയറാമെന്ന് വിചാരിച്ചു. കണ്ണൻ എപ്പോഴും പറയാറുണ്ട് വന്ന് കയറ് വന്ന് കയറ് എന്ന്. അപ്പം വേദന ഇല്ലാണ്ട് പോകണ്ടല്ലോ എന്ന് ഓർത്താ ഞാൻ പോകാണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ 14 ദിവസം കയറണമെങ്കിലേ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ അടുപ്പിച്ച് 14 ദിവസം പോകാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് യോഗ വേണ്ടാന്ന് വെച്ചു. പിന്നെ ബോഡി വെയിറ്റ് ലേശം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ തന്നെ ചെയ്യുന്ന എക്സസൈസും യോഗയും ഒക്കെ ചെയ്താൽ മതി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും പോയിട്ടൊക്കെ വരാം. വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ. അപ്പോൾ കാലത്ത് തന്നെ കുളിക്കാനായിട്ട് വെള്ളം വെച്ചേക്കാണ് കേട്ടോ. അമ്പലത്തിൽ പോകാൻ പോവാണ്. ഇന്ന് വെച്ച് 1-ാം തീയതി അല്ലേ, അപ്പോൾ അമ്പലത്തിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ വരുന്ന വഴിക്ക് എനിക്ക് നമ്മുടെ കണ്ണൻ്റെ അവിടെ മിഷനിലൂടെ കയറണം, പുറത്തിന് ഭയങ്കര വേദന. അപ്പോൾ എന്തായാലും 2 ചപ്പാത്തി കഴിച്ചിട്ട് പോയേക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞാൻ വന്നിട്ട് വീണ്ടും തിരിച്ചു പോകണ്ടേ. കഴിച്ചിട്ട് കുളിക്കാം. കഴിച്ചിട്ട് കുളിക്കുന്നവനെ കണ്ടാൽ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞ് കണ്ടാ തൊഴിക്കണമെന്നോ. എന്തായാലും 2 ചപ്പാത്തി പാവയ്ക്ക തോരനുമാണ്, പിന്നെ ബ്രൂ കോഫി. ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. എന്തായാലും ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണേ. 1-ാം തീയതിയായി ഇന്ന് വൃശ്ചികം ഒന്ന്. ഞാൻ നവംബർ 1 മുതൽ കഠിനമായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും, പിന്നെ ഞാനൊരു വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മല്ലിയും ജീരകവും കറുവാപ്പട്ടയും കൂടി ഇട്ടിട്ടേ. അപ്പം ഇന്നിപ്പം 16-ാം തീയതി ആയതല്ലേ ഉള്ളൂ, അതോ 17ആണോ? എന്തായാലും അത്രയും ദിവസം കൊണ്ട് 3/4 കിലോയോളം ബോഡി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊരു സന്തോഷം. രാവിലെ തന്നെ വെയിറ്റ് ഒക്കെ നോക്കി അവ ചേട്ടായും പറഞ്ഞാ കുറഞ്ഞിടീന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷം. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് കുളിച്ചിട്ട് വേണം പോകാനായിട്ട്. സമയമാകുന്നു. അപ്പോൾ പെട്ടെന്ന് കുളിക്കട്ടെ, എന്നാന്ന് കഴിക്കട്ടെ. എന്നാന്ന് രാവിലെ പെരും മഞ്ഞായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി ഒന്ന് നേരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം അമ്പലത്തിലൊക്കെ വന്നു നെയ്വിളക്കൊക്കെ എടുത്ത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ സമാധാനവും മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ള മാസങ്ങളും വർഷങ്ങളും ഒക്കെ ആയിരിക്കണേ മുമ്പോട്ടേക്കുള്ളതെന്ന്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഈ മാസവും നമ്മളെ ദൈവം കാത്തു പരിപാലിച്ചില്ലേ, അപ്പം നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണ്ടേ അല്ലേ? ചേച്ചിയെ കണ്ടു കേട്ടോ അമ്പലത്തിൽ വന്നപ്പോഴാണ് ഉഷേച്ചി വന്നിട്ട് പോയി അല്ലേ, ഞാൻ ഒരുത്ത് പോന്നു. അപ്പൊ എല്ലാരും ഇന്ന് രാവിലെ ചെയ്യാന്നാണ് അമ്പലത്തിൽ വന്നേക്കുന്നത് അല്ല? ശോഭ ചേച്ചി ഇന്ന് വന്നല്ലേ?
ഞാൻ പ്രത്യേകം പിന്നെ ഇന്നൊരു പ്രത്യേകതയുണ്ട്. അയ്യപ്പൻ ദിവസം കൊണ്ടല്ലേ കറുപ്പ് ഡ്രസ്സൊക്കെ ഇട്ട്.
അയ്യപ്പന്റെ ദിവസമാണ്. ഓ, അതാണ് കറുപ്പിട്ടാ.
അറിയില്ലേ?
അതേ ഞാൻ കരുതിയില്ലേ, എൻ്റെ കറുപ്പുണ്ടല്ലോ കേട്ടോ.
കറുപ്പ് കറുപ്പ് വസ്ത്രം ധരിക്കണം, കാവി വസ്ത്രം, അതാണ് അയ്യപ്പന്റെ നിറം.
അയ്യപ്പന്റെ ശോഭ ചേച്ചി എന്നെ കാണുമ്പോ ഇങ്ങനെ ഉള്ളതാ, ഇച്ചിരി വഴക്കൊക്കെ ഉണ്ടാക്കാറ്.
ആ, ഇച്ചിരി വഴക്കുണ്ടാക്കേണ്ടതാ.
ആ ശോഭ ചേച്ചി അല്ല, ശോഭ ചേച്ചിയുടെ നാക്കും പൊന്നാവും.
ശോഭൻ ചേച്ചിയുടെ നാക്കേ പൊന്നാകും, അറിയാമല്ലോ. ഓർമ്മയുണ്ടോ? മറന്നുപോയോ?
ഇല്ല ഇല്ല ഇല്ല, ശോഭ ചേച്ചിയാണ് കേട്ടോ ചേട്ടാനെ എന്നെ കൂടെ ആക്കാനായിട്ടുള്ളത് അല്ലേ?
ഓർമ്മയുണ്ടോ ഈ സഹോദരി?
കുമാരി ചേച്ചിയെ വിളിച്ചതും
സിന്ധു വേണ്ട പറഞ്ഞപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കൊച്ചേ ഈ സമയം കടന്നു പോകരുത്. അന്നേരം രണ്ടുമൂന്ന് ഇങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് പരീക്ഷിക്കുക, ചിലപ്പം നിങ്ങൾക്ക് വേണ്ടി ദൈവം മാറ്റി വെച്ചതായിരിക്കുമെന്ന്.
അതെ കണ്ടോ,
ഓർമ്മയുണ്ടോ മോളെ? പങ്കേശൻ ആദ്യം പറഞ്ഞപ്പം സിന്ധു സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല കണ്ടോ. അപ്പൊ എൻ്റെ ആറ്റുകാലിലെ അയലോക്കമായിരുന്നു കേട്ടോ. ഒത്തിരി കാലം അപ്പൂനെ അമ്മൂനെയൊക്കെ നോക്കി തരികയും കൊണ്ട് വിടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ശോഭ ചേച്ചിയുടെ മക്കളുടെ കൂടെ കളിച്ചോണ്ടും അല്ലേ? ഞാൻ സിറ്റിക്കൊക്കെ പോകുമ്പോഴത്തേക്കും
അപ്പൂനെയൊക്കെ ഈയിടെ സിന്ധുവിൻ്റെ വാട്സപ്പിൽ ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, സങ്കടം വന്നു.
ഹെൽമെറ്റ് വെച്ചതല്ലേ? ആ ഹെൽമെറ്റ് വെച്ചല്ലേ ഈ അമ്മയുടെ അടുത്ത് ഹെൽമെറ്റ് വെച്ചിട്ട് വരാം.
അങ്ങനെ അതൊക്കെ ഇങ്ങനെ എൻ്റെ പിള്ളേരോട് ഞാൻ പറഞ്ഞു കൊടുക്കും, കൊച്ചുമോളോട് പറഞ്ഞു കൊടുക്കും കഥകളൊക്കെ. എന്നുവെച്ചാൽ അവരും അറിയണം നാളെ ഒരവസരത്തിൽ പിള്ളേർ ജീവിച്ചത് എങ്ങനെയായിരുന്നു.
എങ്ങനെയാ ജീവിതം എന്നുള്ളത്. സത്യം.
ഇവിടുന്ന് പോയി കഴിഞ്ഞുള്ള കാര്യം ഒത്തിരി എനിക്കറിയില്ല. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമാണ്.
അതെ, ചേട്ടാനോട് ചെന്നപ്പോൾ സുഖമാ.
അവിടുന്ന് സുനിലിൻ്റെ കൂടെ കൂടി അന്ന് മുതൽ സിന്ധുവിന് സുഖമാണ്, ഇന്ന് വരെ, ഇപ്പം വരെ, അല്ലേ?
അതെ അതെ, സത്യം. ഭഗവാന്റെ നടക്കിലിരുന്നാ പറയുന്നത് ദൈവമേ.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് എനിക്ക് സുനിലിൻ്റെ കൂടെ പോയി ഇങ്ങനെ നല്ല ജീവിക്കാൻ എനിക്ക് സന്തോഷം.
അതെ.
നിങ്ങളെ കാണുമ്പോൾ ഞാൻ മോളെയും കാണും, അപ്പൂൻ്റെയും കാണും.
ആ കേട്ടോ. അപ്പൊ ഞായറാഴ്ച അവധീന്നൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ഇന്ന് തിങ്കളാഴ്ച തുറന്നിട്ടില്ല. സജി ഇപ്പൊ കയറി വരും കേട്ടോ. ഞാൻ തുറന്നു ഓർത്ത് കയറി വന്നു. സജി താഴെ തിരക്കാം, ഇപ്പൊ കയറി വരാം. അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. സിറ്റി വലിയ ആള് അനക്കമൊന്നും തിരക്കൊന്നും ഇല്ല കേട്ടോ, രാവിലെ അല്ലേ. അപ്പൊ കാലൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഇതില് കമ്പനിയില്. എന്നാ കണ്ണനില്ല. ഇന്നലെ നമ്മുടെ സിയാക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതിന് കണ്ണൻ പോയേക്കുവാ. ഹാപ്പി ബർത്ത്ഡേ പൊന്ന. എൻ്റെ ദൈവമേ, ഒരു ഉടുപ്പെങ്കിലും മേടിച്ചു കൊടുക്കണമെന്നൊക്കെ ഓർത്താ, പക്ഷെ പറ്റിയിട്ടുണ്ടായില്ല. നമുക്കിനി ഒരു ഉടുപ്പ് മേടിച്ചു കൊടുക്കണം നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം കിങ്ങിണിയുടെ പിറന്നാളിനും ബർത്ത്ഡേക്ക് വീഡിയോ കോൾ വിളിച്ച് കണ്ണൻ അവിടെ വന്നിന്നിട്ടേ ഒന്നൊരു സിന്ധുമ്മേ എനിക്ക് ബലൂണ് മേടിച്ചു തന്നില്ലല്ലോ, എന്ത് ബലൂണോ സിന്ധുമ്മയുടെ വീട്ടിലെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ സിന്ധുമ്മ അടുത്ത പ്രാവശ്യം മോന് ബലൂണൊക്കെ മേടിച്ചോണ്ട് വരാം കേട്ടോ ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞ് കൊച്ചിനെ പറ്റിച്ചതാ. കണ്ണൻ പോവുകയും ചെയ്തു. ഇന്നലെ ചേട്ടായി വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം പെട്ടെന്ന് ചിന്തിച്ചത്. 16-ാം തീയതി എന്നുള്ളത് മറന്നുപോയായിരുന്നു, ഭയങ്കര മറവിയാണ്. അപ്പോൾ എന്തായാലും സിയാക്കുട്ടിക്ക് എല്ലാവരും നല്ലൊരു പൊന്നു മോളായിട്ട് വളരാനായിട്ട്, നല്ല കുഞ്ഞായിട്ട് വളരാനായിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചത് കേട്ടോ. ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുത്ത് നല്ല പൊന്നായിട്ട് വളരാനായിട്ട്.
അപ്പോൾ കണ്ണൻ വന്നിട്ടില്ല. സജിയ വന്ന് ഓണാക്കി പറക്കിയൊക്കെ തന്നിട്ട് പോയി. ഇനി അതിൻ്റെ മോഡമൊക്കെ കാണിച്ചു തന്നു. ഞാനത് ചെയ്തുകൊണ്ടിരുന്ന, പക്ഷേ ഓരോരുത്തർ വരുമ്പോൾ ഇട്ടൊക്കെ കൊടുത്തോണ്ടിരുന്നതല്ലേ, പക്ഷെ മറന്നുപോയി ഇപ്പം. അപ്പോൾ എന്നെ കാണിച്ചൊക്കെ തന്നിട്ട് പോയി. അപ്പോൾ ഇനി ഇത് കാലി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് ചെയ്യാം. അപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ ഞാനിതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഇച്ചിരി വേദന വന്നപ്പോഴത്തേനും വന്നാണേ. നമ്മുടെ മെഷീനൊക്കെ ദേ കിടക്കുന്നു. ആൾക്കാർ രാവിലെ അതുകൊണ്ട് വന്നിട്ടില്ല, ഇപ്പം തന്നെ ആൾക്കാർ വരാൻ തുടങ്ങും. അതിന് മുമ്പേ ഞാൻ ഫസ്റ്റ് ചെയ്യട്ടെ. നമ്മുടെ ആമക്കുട്ടനെയൊക്കെ ഒന്ന് വെക്കണം, പിന്നെ മാറ്റേ കിടക്കണം. അപ്പോൾ ഇവനെ ഓണാക്കി ചൂടായി കിടക്കും. ഇനിയിപ്പോൾ കയറി കിടന്നിട്ട് ബെഡ്ഷീറ്റ് വിരിച്ച് കയറി കിടന്നിട്ട് പിന്നെ ഇതാക്കിയാൽ മതി, ഓണാക്കിയാൽ മതി. അപ്പോൾ ചെയ്യട്ടെ കേട്ടോ. അപ്പം നമ്മുടെ സ്കൂളിലെ പിള്ളേരുടെ എന്തോ മത്സരത്തിൻ്റെതാണ് കേട്ടോ. അപ്പം ഞാൻ മിഷീനെ കിടന്നിട്ട് മാറ്റേ കിടക്കാനായിട്ട് എണീറ്റപ്പോഴത്തേനും കണ്ട കാഴ്ചയാണ്. വലിയ ട്രോഫിയും കാര്യങ്ങളൊക്കെ മേടിച്ച് സെറ്റപ്പ് പിള്ളേരായിട്ട് മിടുക്കം പിള്ളേരായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഓ ദേ സ്വാമിയെ കണ്ടോ, കറുപ്പൊക്കെ ഇട്ട് സ്വാമി ഭഗവാൻ. ചേട്ടായുടെ കൂടെ കൊച്ചു താഴെ ജോലി ചെയ്തതാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഞാനേ ഇതിനകത്ത് ഇച്ചിരി ചന്ദനം വെച്ചപ്പോൾ ഞാൻ ശാന്തിയോട് ചോദിച്ചു, എനിക്ക് ഇച്ചിരി ചന്ദനം കൂടെ തരുമെന്ന്. കാരണം ഉണ്ടല്ലോ, ഞാനിങ്ങനെ മറ്റേ കളപ്പം മേടിച്ച് അങ്ങനെ ഇതില്ല, അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ചന്ദനം തന്നെയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. സിന്ദൂരവും ചന്ദനം തന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇച്ചിരി ചന്ദനം കൂടെ തരാമോ? ഇത് കണ്ടോ, ഇവിടെ ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പോഴത്തേന് ശാന്തി എനിക്ക് തന്നത് കണ്ടോ, എന്നാ പറ്റി വീട്ടിലെ കഴിഞ്ഞു പോയെന്ന് ചോദിച്ചാൽ അവരുടെ ആ വീട്ടിലെ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോഴത്തേനും തന്ന ചന്ദനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി എപ്പോഴും തൊടാനായിട്ടേ എടുത്തവിടെ വെച്ചാൽ മതിയല്ലോ. ഇതും ഞാൻ മറ്റേ കളപ്പം മേടിച്ച് കൂട്ടിയതായിരിക്കാം, എന്നാലും അല്ല അമ്പലത്തിൽ നിന്ന് കിട്ടുമ്പോൾ അതിനൊരിതാ അല്ലേ. എവിടെ നോക്കിയാലും വേദനയുടെ ഓയിൽമെൻ്റ് ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇത് വെള്ളം കൊണ്ടുപോയതാണ്. ആ മെഷീനെ കയറുമ്പോഴത്തേനും വെള്ളം കുടിക്കണം. പക്ഷേ പകുതിയെ ഞാൻ കുടിച്ചുള്ളൂ, ഇനി ബാക്കിയും കൂടെ വീഡിയോ ഇച്ചിരി എന്തെങ്കിലും എടുക്കാമെന്ന്. കാരണം എന്നാന്നറിയോ, ചേട്ടായി വിളിച്ചു. ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു, എടി എത്രയെങ്ങാണ്ട് വയസ്സിന് ഇതുള്ളവർക്ക് ഇപ്പോൾ ഒരു 1000 രൂപ വെച്ച് പെൻഷൻ കിട്ടുന്ന എന്തോ ഒരു സംഭവം കൂടെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇലക്ഷൻ പ്രമാണിച്ചാണോ എന്നാന്ന് എനിക്കറിയത്തില്ല. അതിന് വേറെ പെൻഷനും കാര്യങ്ങളും ഒന്നും കിട്ടാത്തവർക്ക് അപ്പോൾ അതിന് എന്നാ പറയണ്ടേ, വരുമാന സർട്ടിഫിക്കറ്റ് വേണം, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി വേണം, സ്കൂളിൻ്റെ സർട്ടിഫിക്കറ്റ്, പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ ആധാർ വേണം. ഇത്രയും സാധനങ്ങൾ വേണം. വരുമാന സർട്ടിഫിക്കറ്റിന് നീ അക്ഷയായി പോയി ഒന്ന് ഇത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം വിളിച്ച്. ഇനി ഇപ്പോൾ അതിന് പോകണം. ഞാൻ ഇപ്പം പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. പക്ഷേ പോയിട്ട് വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അടുത്ത മാസം പോലെ കണ്ട് ആ പെൻഷൻ കയറുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം നല്ല കാര്യമല്ലേ, അല്ലേ? 1000 രൂപ വെച്ച് കിട്ടിയാൽ നമുക്ക് ഇതാകത്തില്ലേ? അപ്പം എന്തായാലും ഇത്ര വയസ്സിന് താഴോട്ടെങ്ങാണ്ടുള്ളവർക്കാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിനും പോകണം. എന്നാൽ ഏതായാലും ഡ്രസ്സ് മാറുന്നതിന് മുമ്പായതുകൊണ്ട് എന്നാൽ അതിനും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ അക്ഷയയിൽ. ഇത് നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ വെച്ചാൽ 2-3 ദിവസം പിടിക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ എങ്ങാണ്ടല്ലേ. അപ്പോൾ അത് എന്നാൽ അതുകൂടെ കൈയോടെ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ നമ്മുടെ വിഷ്ണുവിൻ്റെ വീഡിയോ കണ്ടത് കേട്ടോ. പെട്ടെന്ന് അവൻ ഇട്ടേക്കുന്നത് കണ്ടപ്പോഴത്തേനും ഞാനെന്നാ ഇപ്പം ഈ തിരക്ക് സമയമാണെന്ന് പറഞ്ഞാലും കണ്ടേക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കുറേ കഴിയുമ്പോഴേ എൻ്റെ പണിയൊക്കെ കഴിയുമ്പോഴൊക്കെയാണ് വീഡിയോസ് കാണാറുള്ളത്. അപ്പോൾ കണ്ടു, എനിക്ക് ശരിക്കും പാവം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിങ്ങനെ മാറി നിന്നിട്ടില്ല. അവൻ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പിന്നെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഓരോ ലക്ഷ്യബോധം വേണം. നമുക്കൊരു എന്നാ പറഞ്ഞ ഇത്രയും വർഷം നമുക്ക് നല്ല രീതിയിൽ ഈ നാട്ടിൽ തന്നെ നിൽക്കാനായിട്ട് പറ്റിയില്ലേ. നമുക്കിനി ഒരു കുഞ്ഞു വീട് പണിയണം, അല്ലെങ്കിൽ ഞാനിമോക്ക് നല്ലതായിട്ടൊരു വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെ ഉള്ള ഒരു ഇതുള്ളതുകൊണ്ടാണ് അവനങ്ങനെ തീരുമാനമെടുത്തത്. പെട്ടെന്ന് നല്ലൊരു ചാൻസ് കിട്ടി. അപ്പോൾ അവർ സത്യത്തിലുള്ള കാര്യം പറഞ്ഞാൽ 3 പേരൂടെ പോകാനായിട്ട് വേണ്ടിയിട്ട് അവരിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, 2-3 വർഷമായിട്ട്. അതുകൊണ്ടാണ് അവർ ഒരു പരിധി വരെ ഓരോ കാര്യങ്ങളും കേട്ടപ്പോഴും നിശബ്ദരായിട്ടിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ മുടക്കിയിട്ടിട്ട് പോകാനായിട്ട് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച്. പക്ഷേ അത് ഭാഗ്യവശാൽ നടന്നില്ല. പക്ഷേ ഇപ്പം ദൈവം ഇങ്ങനെയായിരിക്കും തമ്പുരാൻ വിധിച്ചിരിക്കുന്നത്, ഇന്ന സ്ഥലത്തോട്ട് പോകണം എന്നായിരിക്കും. നമ്മൾ ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം, കരുതാം ഒക്കെ ചെയ്യാം. പക്ഷേ ദൈവമാണ് തീരുമാനിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളല്ലേ. അപ്പോൾ എന്തായാലും ഇങ്ങനെ നല്ലൊരു ചാൻസ് കിട്ടി. അപ്പോൾ എന്നാൽ പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തു. എല്ലാം പറഞ്ഞ് എല്ലാം ചെയ്ത് സെറ്റായിട്ടാണ് ഞങ്ങളോട് വരെ പറയുന്നത് ഇങ്ങനെ ഒരു ചാൻസ് വന്നിട്ടുണ്ട്, പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന്. പക്ഷേ എനിക്ക് ഇന്നും അവൻ്റെ മുഖം കണ്ടപ്പോൾ സങ്കടം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ജോലി ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടോ കഷ്ടതയോ ദുരിതമോ അങ്ങനത്തെ ഇതൊന്നുമല്ല. അവന് വീട്ടുകാരുമായിട്ട് അത്രമാത്രം അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതിനകത്ത് അവനൊരു ചെറിയ വിഷമമുണ്ട്. പക്ഷെ അത് പതിയെ പതിയെ മാറിക്കോളൂ. 2-3 മാസം ആകുമ്പോഴത്തേനും ഓക്കെ ആയിക്കോളൂ, സെറ്റ് ആയിക്കോളൂ. ഇന്നലെ എന്നെ വിളിച്ചിട്ട് കട്ടായി പോവായിരുന്നു. പിന്നെ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം മോനെ, സാരമില്ല, എല്ലാം ഓക്കെ ആവൂടാ. പിന്നെ കാലാവസ്ഥ ചേഞ്ച് ആയതിൻ്റെ ഞാൻ തോന്നുന്നു ജലദോഷവും ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും മാറിക്കോളും. പിന്നെ എന്നിട്ട് ഞാൻ ഇവൻ്റെ വിഷ്ണുവിൻ്റെ വീഡിയോ കണ്ടോണ്ടിരുന്നിട്ടേ ജസ്റ്റ് കമൻ്റ് ഒന്ന് നോക്കിയാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല നല്ല പോസിറ്റീവ് കമൻറ്റുകൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ തന്നെ ശരിക്കും ഞാൻ നോക്കിയില്ല.
അവരവിടെ ഫ്ലെക്സ് ബോർഡൊക്കെ അടിക്കുന്ന കേട്ടോ, നമ്മുടെ ആ കമ്പിയുടെ അവിടെ നിന്നുകൊണ്ടേ മുറ്റത്ത് ഇത് സ്ഥാനാർത്ഥിമാരുടെ. അപ്പം സൗണ്ട് കേട്ടപ്പോൾ ഞാനോർത്ത് ഇനി സ്ഥാനാർത്ഥിമാർ വരുന്നതാണോ അത്. ഇതുവരെ ഇവിടെ വന്നില്ല, ഇത് താഴെ വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അപ്പാപ്പൻ പറഞ്ഞായിരുന്നു. പിന്നെ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പം ഇന്നലത്തെ എനിക്ക് ടൈം കിട്ടിയില്ല. ഇന്നലെ ഞാൻ ചുമ്മാ അങ്ങനെ കറങ്ങാനൊക്കെ പോയിട്ട് രാത്രി വീഡിയോ ഒക്കെ എടുത്ത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്നത്. അതുകൊണ്ട് ഇന്നലത്തെ കമൻറ്റ് വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കി അങ്ങനെ. അപ്പോൾ ഇന്നത്തെ എനിക്ക് അവൻ തന്നെ ഇരുന്ന് പറയുന്നത് ഇപ്പം പെട്ടെന്ന് കാണാനായിട്ട് ആകാംക്ഷ തോന്നി. എന്നാ പറഞ്ഞാലും നമ്മുടെ കുഞ്ഞ് വേറെ അന്യനാട്ടിൽ ചെന്ന് ബുദ്ധിമുട്ടാണോ സങ്കടമാണോ അവൻ്റെ അവസ്ഥ എന്നാ അതൊക്കെ നമുക്കറിയാനായിട്ട് ഏതൊരു അമ്മയ്ക്കും അപ്പനും ഒരു ക്യൂരിയോസിറ്റി കാണും അല്ലേ? അപ്പോൾ എന്നെ വിളിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞാലും വീഡിയോ തന്നെയായിട്ട് എടുത്തതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് ചുമ്മാ ജസ്റ്റ് വീഡിയോ ഓണാക്കി വെച്ച് കണ്ടോണ്ടിരുന്നപ്പോൾ ഞാൻ കമൻ്റ് ഒന്ന് നോക്കി. അന്നേരം അതിനകത്ത് ഒരുത്തി വന്ന് പറഞ്ഞേക്കാം നീ പോടാന്ന്. അവളുടെ വീട്ടിലോട്ടാ ചെന്നതെന്ന് തോന്നുന്നു. ഇപ്പൊക്കെ എന്തിൻ്റെ കേടാ? ഇന്ന് ഒന്നാം തീയതി നല്ലൊരു ദിവസം ആയിക്കോട്ടെ, അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് നല്ലൊരു കാഴ്ച കാണണേ, നല്ല വാക്ക് കേൾക്കണേ എന്ന് ഓർത്തോണ്ടിരിക്കുക. ഇപ്പൊക്കെ എന്തിൻ്റെ കേടാ അല്ലേ? കണ്ടില്ലേ കണ്ടില്ല എന്നല്ലേ ഉള്ളൂ. കാണുണ്ടെങ്കിൽ കണ്ട. ഞാൻ അവൻ്റെ ചാനലിൽ വന്നിട്ട് അവനോട് ഈ കുശുമ്പൂത്താൻ മാത്രം ഇവളൊക്കെ എന്നാ തരം താഴ്ന്നവളാ, കിട്ടാത്ത മുന്തിരി പുളിക്കും അല്ലേ? ശരിക്കും നടക്കാത്ത കാര്യങ്ങളെ മറ്റുള്ളവർക്ക് നടന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നത് സന്തോഷം കാണുമ്പോഴത്തേനും അങ്ങ് സഹിക്കുന്നില്ല നിനക്കൊക്കെ അല്ലേ? ഇന്ന് വേറെ വൃത്തിയാട്ടോ, ശ്രീലതയല്ല പിന്നെ എന്തോ ഒരു കുന്തം ID ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കങ്ങ് ദേഷ്യം വന്നു. ഒന്നാം തീയതി ആയിട്ട് അമ്പലത്തിൽ പോയി ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് ദൈവമേ നല്ലത് മാത്രം ചെയ്യാനും നല്ലത് മാത്രം പ്രവർത്തിക്കാനും പറ്റണേന്നൊക്കെ ഓർത്ത് വന്നാ. പക്ഷേ എനിക്ക് എന്നാണല്ലോ എൻ്റെ കുഞ്ഞിനെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് തന്നെ ഇത്രയും വർഷവും ഞങ്ങൾ പ്രതികരിക്കുകയില്ലായിരുന്നു, ഒരു കാര്യത്തിനും പ്രതികരിക്കുകയില്ല. നീ ഇനി പ്രതികരിക്കും, ഉറപ്പായിട്ടും പ്രതികരിക്കും. എന്നാന്നറിയോ, ഇത്രയും നാൾ അവർ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് കേസും കാര്യങ്ങളും ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നടക്കാനായിട്ട് സമയമില്ലായിരുന്നു. പിന്നെ പോക്ക് നടക്കുകയില്ല. ആ ഒരു വലിയൊരു ഇതുള്ളതുകൊണ്ട് മാത്രം ആ കടമ്പ കടന്ന് കഴിയുമ്പോൾ ണോലോ കയറിപ്പോയി കഴിയണമല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഒന്നിനും ഏതോ ലോകത്തിൻ്റെ ഏതോ മൂലയിലൊക്കെ ഇരുന്ന് നമ്മുടെ ആരും അല്ലാത്ത പിശാചുക്കൾ ഇങ്ങനെ ഇരുന്ന കമൻറ്റിന് നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇനി കൊടുക്കും. എൻ്റെ പിള്ളേരുടെ ചാനലിൽ വന്നാലും കൊടുക്കും, എൻ്റെ ചാനലിൽ വന്നാലും കൊടുക്കും, ഉറപ്പായിട്ടും. അതിനടി ചെന്നിട്ടിട്ട് നീ ഇറങ്ങിപ്പൊടിയെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ചാനലിൽ നിന്നല്ല, എൻ്റെ കുഞ്ഞിൻ്റെ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പൊടിയെന്ന് പറഞ്ഞു. അവൾ വന്നിട്ട് നമ്മുടെ ചാനലിൽ ഇരുന്നോട്ട് ഇറങ്ങിപ്പോടാതെ എൻ്റെ ചെറുക്കനോട് പറയാൻ അവൾക്ക് എൻ്റെ യോഗ്യത, നീ ഇറങ്ങിപ്പൊടിയെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ പിശാചുക്കൾ ഭൂമിയിലുണ്ടല്ലോ. എൻ്റെ പൊന്നെ. അങ്ങനെ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലോട്ട് ആരാണ്ടൊക്കെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അവർ വിഷ്ണുബാബും കമൻറ്റ് ഒന്നും നോക്കിയിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നു. ഇന്ന് അവരും ഈ ഒന്നാം തീയതി ആയിട്ട് വല്ല അമ്പലത്തിൽ പോവോ വീട്ടിൽ കാര്യങ്ങളോ അമ്മൂനും അവനും കൂടി ഇല്ലാത്തതുകൊണ്ട് നല്ല പിടിപ്പത് പണിയുണ്ട്. നന്നായിട്ട് പണിയുണ്ട്. കാരണം അവൾക്ക് യൂട്യൂബിൻ്റെ കാര്യം നോക്കണം, ഹെയർ ഓയിലിൻ്റെ നോക്കണം, വീട്ടിൽ 3 കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ വീട്ടിലെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം നോക്കണം. എന്നെ പറയാൻ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് ശരിക്കും അധ്വാനിച്ച് തന്നെയാണ് എൻ്റെ കുഞ്ഞ് ജീവിക്കുന്നത്. അന്നേരം പിന്നെ ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ കേൾക്കണം. അവൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, അവൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവനെ ഒന്ന് ചൊറിയാ, അല്ലെ അവളെ ഒന്ന് ചൊറിയാൻ വേദനിപ്പിക്കാന്ന് കരുതിയൊക്കെ നീ നിന്നെ പോലുള്ള പിശാചുക്കൾ വന്നിട്ടുണ്ടല്ലോ നമുക്കിതേ ഒന്നും കേൾക്കത്തില്ല കേട്ടോ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അല്ല, ശരിക്കും ദേഷ്യം വരും. അതെ, ശരിക്കും ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഇനി അവള് തന്നെ ഡിലീറ്റ് ആക്കിയിട്ട് പോവുമെന്ന് അറിയത്തില്ല. ഇത്രയും മറ്റുള്ള ആൾക്കാർ വന്ന് കൊടുക്കും അതിനടിയിലോട്ട് നല്ലത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ രണ്ടും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ജീവിക്കുന്നതെന്ന് ഈ ഫാമിലി മെമ്പേഴ്സായ എല്ലാവർക്കും അറിയാം. വിഷ്ണു ആണെങ്കിലും ഒരു അഹങ്കാരമോ ഒരു പള്ളു വർത്താനോ ഒന്നും നമ്മുടെ അടുത്ത് പറയുന്നത് ഇന്ന് വരെ ഒരുത്തരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ അതിനെ നീ പോടാന്ന് പറയും, ഇവക്കെന്നെ അധികാരം? അവളുടെ വീട്ടിൽ ചെന്നോ? അവളുടെ എന്താ കുഞ്ഞമ്മയുടെ മകനാണ് എൻ്റെ ചെറുക്കൻ. അതുകൊണ്ട് ഞാനൊരു തിരിച്ചൊരു റിപ്ലൈ കൊടുത്തു കേട്ടോ. പിന്നെ ഇന്ന് അമ്പലത്തിൽ ചെന്ന് പാറ്റിയാലുള്ള ചേച്ചിമാരെയൊക്കെ കണ്ടു, കുറേ ആൾക്കാരെ കണ്ടു. ഒരമ്മയുടെ അടുത്ത് ഹെൽമെറ്റ് വെച്ചിട്ട് പോയി. പിന്നെ നമ്മൾ അന്ന് പോയ യാത്ര പോയ ദേവായിലെ അമ്മേനെ കണ്ടു. ദേവായിലെ അമ്മ വീണിട്ട് എന്തോ പറ്റി, കൈ ഇങ്ങനെ കെട്ടി വെച്ചോണ്ടിരിക്കുക. എന്നോട് പറഞ്ഞു, എൻ്റെ മോനെ പോക്കും കഴിഞ്ഞ് സന്തോഷമൊക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ വീണ് കൈ പറ്റിയിരിക്കുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഒരു സങ്കടം വന്നു. കുറേ പേരെ കണ്ടു കേട്ടോ അമ്പലത്തിൽ പോയിട്ട്. ഉഷേച്ചിയെ കണ്ടു. അങ്ങനെ കുറേ കുറേ ആൾക്കാരുടെ കൂടെ കണ്ടു വർത്താനമൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിനൊരു പോസിറ്റീവാണ് കേട്ടോ. പ്രത്യേകിച്ച് ശോഭ ചേച്ചിയെ കണ്ടു, ആറ്റുകാൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള ശോഭ ചേച്ചിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് രത്തിന സാറിനെ കണ്ടു. രത്തിന സാറ് നമ്മുടെ ഒരു സ്ഥാനാർത്ഥിയാണ് ഈ വാർഡിലെ. അങ്ങനെ ഇന്നൊരു സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ് 1-ാം തീയതിയൊക്കെ ആയിട്ട്. അപ്പോൾ ഭഗവാന്റെ ദിവസമാണ് ഇന്ന് അല്ലേ, അയ്യപ്പസ്വാമിയുടെ ദിവസമാണ്. എല്ലാവരും കുളിച്ച് കുറി തൊട്ട് മാലയിട്ട് ഭഗവാനിൻ്റെ മുമ്പിൽ പോകാനായിട്ട് നോയമ്പും വ്രതവും ഒക്കെ എടുക്കുന്ന ഒരു മാസമാണ്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഭയങ്കര നോയമ്പും ചിട്ടയും കാര്യങ്ങളും 41 ദിവസവും മകരവിളക്കിനും ഒക്കെ ഇങ്ങനെ നോയമ്പെടുത്ത് കാര്യങ്ങളെടുത്ത് വ്രതമെടുത്ത് അത്ര ശുദ്ധിയോടെയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഒരു പരിധി വരെ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ കഴിഞ്ഞ് പോകുന്നവരൊക്കെ ഉണ്ടല്ലേ. ഇപ്പം സാഹചര്യത്തിനത് മാറിക്കൊണ്ടിരിക്കുക. എന്നാലും നമ്മൾ ആ പഴയ ഒരു ഇതെല്ലാം മനസ്സിലോട്ട് ആക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭഗവാനോൻ്റെ ഒരു പ്രാവശ്യം എനിക്ക് പോകാനായിട്ടൊരു ഭാഗ്യം കിട്ടി. ഇനിയാണേലും ഇനി നമുക്കൊരു ഏജ് കഴിയുമ്പോൾ പോകാൻ പറ്റുമല്ലോ, അപ്പോൾ പോകാൻ പറ്റണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അതെനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഒത്തിരി പേര് തിരിച്ച് തിരിച്ച് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. ഇനി അവർക്കെല്ലാം ഇത് കൊടുക്കണം. ഒത്തിരി പേര് ഇതിട്ടിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റാറ്റസിൻ്റെ രണ്ടൊരു പാട്ടെ എനിക്ക് അങ്ങനെയൊന്നും എഴുതി അറിയത്തില്ല. എന്നാലും നമ്മളല്ലേ കേൾക്കുന്നത്, എൻ്റെ ആൾക്കാരല്ലേ നിങ്ങളെല്ലാവരും. നിങ്ങൾ എന്നെ ഇങ്ങനെ സഹിച്ചിട്ട് ഇതല്ലേ കേൾക്കാനായിട്ട് റെഡിയായിട്ട്. അപ്പോൾ പാട്ടെ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ.
തത്വമസി പൊരുളേ, ബാക്കി മറന്നുപോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചില പാട്ടുകളൊക്കെ ഭയങ്കരമായിട്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഈ പാടുകയും കേൾക്കുകയും ഒന്നും ഇപ്പം പാട്ടും വെക്കുന്നില്ല. ഈ ഹോം തിയേറ്റർ ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നും പാട്ടിടുമായിരുന്നേ. ഹിന്ദുക്കളുടെയും ക്രിസ്ത്യൻസിൻ്റെയും ഒക്കെ ഇഷ്ടം പോലെ പാട്ടിടുമായിരുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ അങ്ങനെ പാട്ട് കൂടുന്നില്ല. രാവിലെ പാട്ടിടുവാണെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നാളെ മുതൽ ചേട്ടാ ഇടാൻ പറയണം, അയ്യപ്പൻ്റെയും ഭഗവാന്റെയും മാതാവിൻ്റെയും ഒക്കെ ഇടാൻ പറയണം. അപ്പോൾ അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാനേ ഒന്നുകൂടെ ഇനി പോയി അക്ഷയയിൽ പോയി അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. ഇന്ന് 1-ാം തീയതി ആയിട്ട് ഒന്നും പറയണ്ട കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ വരവാണേ. എന്താ പൊന്നെ, അതിനൊരു അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെന്നാന്നോ എന്നോട് പറഞ്ഞ സാധനങ്ങൾ നാലെണ്ണം കൊണ്ടുപോയി, 4 പേപ്പർ കൊണ്ടുവന്നു. അത് ഇപ്പോൾ പറയാം ഫോട്ടോയും വേണമെന്നോ. ഫോട്ടോ എവിടെയുണ്ട്? ഇനി പിന്നെ അതെടുക്കാനായിട്ട് പിന്നെ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞേ. ഇന്നെല്ലാവരും ഉപ്പറക്കാരും ഓർക്കും ഇവളായിട്ട് ഈ സ്കൂട്ടി കൂടി ഇങ്ങനെ ഇറങ്ങുന്നത്. അമ്മ ഇപ്പം വിളിച്ചു, അമ്മ ഇതെവിടെയാ അമ്മേ? ഞാൻ പറഞ്ഞു പെൻഷൻ. അതിന് അമ്മയ്ക്ക് 50 വയസ്സായില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു 60 വയസ്സാകുമ്പോഴാണ് പെൻഷൻ കിട്ടുന്നത്, ഇത് 50 വയസ്സ് മുമ്പിലുള്ള പെൻഷനാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഫോട്ടോ എടുത്തിട്ട് പോട്ടെ. അയ്യോ, ഇത് ഞാൻ തന്നെയാണോ? ആണല്ലേ. ഇനി ഇതെന്നാ പശ വെച്ചൊട്ടിക്കും, ഇവിടെ പശയില്ല. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. സൂസമ്മ ചേച്ചി വന്ന കേട്ടോ വണ്ടി. സൂസമ്മ ചേച്ചിയെ കണ്ടു കുറേ ദിവസമായി. അപ്പോൾ പശയില്ലാത്തതിനാൽ ചോറ് ഉപയോഗിച്ച് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ചോറല്ലായിരുന്നു ഉപയോഗിക്കുന്നത്. ഇനി പുളിഞ്ഞങ്ങാനും പോവോ? എന്തായാലും ചോറേ ഉള്ളൂ. മഴ വരാൻ പോകുന്നുണ്ട് കേട്ടോ, നല്ല മൂടലുണ്ടേ. അപ്പോൾ പെട്ടെന്ന് ഇനി ഒട്ടിച്ചൊന്ന് പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തിട്ട് വരാം. വെറുതെ ചുമ്മാ കയറിയത് കേട്ടോ. അപ്പം 2-3 നൈറ്റിയൊക്കെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. സൂപ്പർ നൈറ്റി. ഞാൻ ഏതാ എടുത്തതെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞു. അത് ഇനി ഇട്ട് കഴിയുമ്പോൾ കണ്ടാൽ മതി അല്ലേ, മിണ്ടണ്ട പറയണ്ട. അപ്പം നമ്മുടെ സ്വന്തം മര്യാദയിലോട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഉപ്പുതറ പഞ്ചായത്തിൽ പോകാൻ വേണ്ടിയിട്ട് വന്ന ഞാനാ. ഈ കടയുടെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിയിട്ടുണ്ടെ പിന്നെ കുഴപ്പമാ. എൻ്റെ വീഡിയോ എടുത്ത് കാണുന്നുണ്ട് കേട്ടോ ഒരാള്. അപ്പം എന്തായാലും ഈ ടോപ്പ് കണ്ടിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഡിസ്പ്ലേ ഇട്ടിട്ട് ഓവർ വലിയ വില കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കിഷ്ടപ്പെടും. ഇവിടെ വരുമ്പോൾ സാധാരണ ഞാൻ കിങ്ങിണിക്കാണ് എപ്പോഴും എടുക്കാറല്ലേ, കുഞ്ഞു ഉടുപ്പും മാനുമൊക്കെ. നല്ല സെലക്ഷനാണ് അത്. ഇന്നാ ഇപ്പം നൈറ്റി എടുത്തത്. നൈറ്റി ഗിഫ്റ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ എടുക്കാതിരിക്കുമായിരുന്നു. അപ്പം നൈറ്റി ഇങ്ങനെ നോക്കി എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം നല്ല ഡിസൈനാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ പഞ്ചായത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് വന്നിട്ടാ പോയത് ഫോട്ടോ എടുക്കണമായിട്ട്. എന്താ പോനെ ഒന്നും പറയണ്ട, പക്ഷെ നടന്നിട്ടൊന്നുമില്ല. അത് പഞ്ചായത്തിൽ അപേക്ഷ കൊണ്ട് കൊടുത്തപ്പോഴത്തേനും അവർ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് അവർ പറയുന്നത് അതിൻ്റെ ഓർഡർ വന്നിട്ടില്ലെന്ന്. എന്തോ എന്തിനോ. എന്നാണേലും ചേട്ടാ ചെയ്യാൻ പറഞ്ഞു. ചേട്ടാ എല്ലാം പഞ്ചായത്ത് മെമ്പറാണ് വിളിച്ചു പറഞ്ഞത്. ചേട്ടാ കടയിൽ ചെന്നിട്ടേ ചേട്ടായുടെ മെമ്പർ പറഞ്ഞിട്ടാ ചെയ്തത്. വേറെ പാർട്ടിയില്ല കേട്ടോ, സിനി മെമ്പറല്ല, വേറൊരു മെമ്പർ പറഞ്ഞിട്ട് ചെയ്തതാണ്. എന്തായാലും അവരത് മേടിച്ചിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ വരുമായിരിക്കും. ഇത് ഈ ഇലക്ഷൻ പ്രമാണിച്ച് ചുമ്മാ ഇത് ആക്കിയതാണോ എന്നറിയത്തില്ല. വെറുതെ എൻ്റെ 10-60 രൂപ പോയി എവിടെയാ മറ്റേ അക്ഷയയിലൊക്കെ, അതാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും ഇനി കൊടുക്കുന്നുണ്ട്, അന്നേരം കൊണ്ടുപോയി കൊടുക്കാം. പിന്നെ ഞാൻ എനിക്ക് പുത്തൻ കൂടി എടുത്തു, ഒന്നും നോക്കിയില്ല. കാണിച്ചു തരട്ടെ.
അത്യാവശ്യമേ രണ്ട് വെള്ളത്തോർത്ത് വേണമായിരുന്നു. ഈ കളർ തോർത്ത് ഇങ്ങനെ മേടിച്ച് വെച്ചിട്ട് ഈ നമ്മളിപ്പോൾ ഈയിടെ ഈ യാത്രയൊക്കെ പോയപ്പോൾ എല്ലാവരുടെയും കയ്യിൽ വെള്ളത്തോർത്തായിരുന്നു. ഒന്ന് രണ്ട് പേരുടെ കയ്യിൽ ഉള്ളായിരുന്നു കളർ തോർത്ത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചായിരുന്നു രണ്ട് വെള്ളത്തോർത്ത് പിടിച്ചു പോകുന്നു. വെള്ളത്തോർത്ത് ഉണ്ടായിരുന്നു, പിള്ളേരൊക്കെ വരുമ്പോൾ ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് അതങ്ങനെ പോയി. പിന്നെ രണ്ട് നൈറ്റി എടുത്ത്. എല്ലാം നൈറ്റി ഇട്ടിട്ടിട്ടിട്ടത്. പിന്നെ അതും അന്ന് യാത്ര പോയപ്പോഴേ എല്ലാവരും പുതിയ നൈറ്റികൾ ഒക്കെയായിരുന്നു എല്ലാവരും. പക്ഷെ ഞാനും അന്ന് പഴഞ്ചനായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു രണ്ട് നൈറ്റി എടുത്ത് വെക്കണം, എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഒന്ന് ഇടാനായിട്ടെന്ന്. അപ്പോൾ ഒരെണ്ണം ഇതാ എടുത്തത് കേട്ടോ, കണ്ടോ? ഇതാ ആ കടയിലെ ബിന്ദു പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയെടുത്താണ് കേട്ടോ. നമ്മുടെ അയൽവക്കംകാരായിരുന്നു കാക്കത്തോട്ടിലെ കേട്ടോ അവര്. പിന്നെ ഒരെണ്ണം എടുത്തത് ഇതാണ്. ഇതെനിക്കൊരു ശകല സംശയമുണ്ട് ടൈറ്റ് ആവുമെന്ന്. ഞാൻ ഇതൊന്ന് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെടുത്ത, പക്ഷേ ഇത് കണ്ടോ ടൈറ്റാ. അയ്യോ ഇവിടെയൊക്കെ ഭയങ്കര ടൈറ്റാണെങ്കിൽ ഒന്ന് കഴുകി കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ ടൈറ്റ് ആവും. അപ്പോൾ ഇവനെ വേണ്ട, ഇവനെ തിരിച്ചു കൊടുക്കാം. പക്ഷെ എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. എന്നെ ചെയ്യാനാ, ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് വണ്ണവും ഉണ്ട് ഇറക്കവും ഉണ്ട്, സെറ്റാ, കുഴപ്പമില്ല. പക്ഷെ ഇതിന്റെ തന്നെ ഉണ്ടല്ലോ നീലയും റോസും പീച്ച് കളറും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ഡിസൈൻ തന്നെയാണ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഈ ഡിസൈൻ സെയിം ഡിസൈൻ തന്നെയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.